നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക്, അതായത് കോൺസ്റ്റബിൾ ഡ്രൈവർ, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, അതുപോലെ കോൺസ്റ്റബിൾ ഹെഡ് കോൺസ്റ്റബിളും ഉണ്ട്, head constable ministerial, head constable assistant wireless operator, ഇങ്ങനെ നാലോളം നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷാ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട് SSC. അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ചധികം കാര്യങ്ങൾ കൂടി പറയാനുമുണ്ട്. ഇതിൻ്റെ സ്ലോട്ട് സെലക്ഷൻ, അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവർക്ക് ഒരുപാടധികം സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. അതിന് മുൻപായിട്ട് നിങ്ങൾ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് മെയിൽ, അതായത് നമ്മുടെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും, പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ അസിസ്റ്റൻറ്റ് വയർലെസ് ഓപ്പറേറ്ററിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material available ആണ്. എക്സാം അടുത്തിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പഠിക്കാൻ ആവശ്യമായ മെറ്റീരിയൽ ലഭിക്കുന്നതായിരിക്കും. അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റബിൾ ഡ്രൈവറാണ്, ഡ്രൈവർ പോസ്റ്റാണ്. 16 മുതൽ ഏകദേശം 17 ഡിസംബർ 2025 വരെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റിൽ ഇത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ constable executive male and female Delhi police examination 2025, അതിൻ്റെ എക്സാം നടക്കുന്നത് 18 ഡിസംബർ മുതൽ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 18 ഡിസംബർ മുതൽ 6 ജനുവരി 2026 വരെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റാണ്. അപ്പോൾ അത് 7 to 12 January 2026 2026-ലാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നത്. പിന്നെ head constable wireless assistant wireless ഓപ്പറേറ്ററാണ്, AWO, അതുപോലെ തന്നെ TPO, ഈ രണ്ട് പോസ്റ്റുകളുണ്ട്. അത് 15 മുതൽ 22 ജാനുവരി 2026 വരെ, അതായത് ഏകദേശം 1-2 മാസം നമുക്ക് മൊത്തത്തിൽ എക്സാം എന്ന് പറയുന്ന രീതിയിലാണ് ഇനി മുന്നോട്ടേക്ക് നിൽക്കുന്നത് SSCൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത്, എവിടെ നമ്മുടെ MTS എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരും. MTS ഏകദേശം ഈ ഒരു 15-ാം തീയതി കിട്ടും എന്നുള്ള, 15-ാം തീയതി മുതൽ MTSൻ്റെ എക്സാം ഉണ്ടാവും എന്നുള്ളൊരു നോൺ ഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻ എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനിൽ എവിടെയും MTS കാണുന്നില്ല. MTS എന്തായാലും ഉണ്ടാകും, പക്ഷേ ഇതിലൊന്നും കാണുന്നില്ല. MTSൻ്റെ അപ്ഡേറ്റിൽ പലരും പാനിക്കായിരിക്കും. ഇതുവരെ അതിൻ്റെ ഒരു അപ്ഡേറ്റോ കാര്യങ്ങളോ നമുക്ക് ലഭിച്ചിട്ടില്ല. ലഭിച്ചു കഴിഞ്ഞാൽ നോൺ ഒഫീഷ്യലായിട്ട് ലഭിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സാധാരണ നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ സ്കെഡ്യൂൾ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, സ്കെഡ്യൂൾ ഓഫ് എക്സാമിനേഷൻ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, താൽക്കാലിക എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും മാറ്റങ്ങൾ വരാതിരിക്കാൻ സാധ്യതയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എന്തായാലും ഈ പറഞ്ഞ ഡേറ്റുകളിൽ തന്നെ നമ്മുടെ ഡൽഹി പോലീസിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് സ്ലോട്ട് സെലക്ഷനാണ്. സ്ലോട്ട് സെലക്ഷൻ ഇനി മുന്നോട്ടേക്ക് നമുക്കൊരു അടുത്ത മാസം കഴിഞ്ഞിട്ട് ഒരു 5-ാം തീയതിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ഒരു അടുത്തുള്ള ഡേറ്റുകളിലേക്ക് നമുക്ക് എന്ത് എക്സാം എടുക്കാനാവുന്ന സമയത്തേക്ക് സ്ലോട്ടിൻ്റെ സെലക്ഷൻ, ഏത് ദിവസം ഏത് സമയത്ത് നമുക്ക് പരീക്ഷ വേണമെന്നുള്ള സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ആ സമയത്ത് വ്യക്തമായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെ ഇത് സെലക്ട് ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എസ്പെഷ്യലി ഫോർ നമ്മുടെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഡ്രൈവറും എല്ലാം ഉണ്ട്. നമ്മൾ മുൻപ് CHSLൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല തീർച്ചയായിട്ടും നമ്മൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും എങ്ങനെ ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കോൺസ്റ്റബിളും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആണെങ്കിൽ ബാക്കിയുള്ളതാണെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോകുന്നവർ പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നത് ഇനി ആ ഒരു സമയത്തൊക്കെ നിങ്ങളത് ചിന്തിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് പരീക്ഷയ്ക്ക് 4 ദിവസം മുമ്പ് വരും എന്നൊക്കെ പറഞ്ഞാലും ഏകദേശം ഒരു ദിവസം മുമ്പ് വന്ന ആൾക്കാരുണ്ട്, 2 ദിവസം മുമ്പ് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പരീക്ഷേൻ്റെ തൊട്ട് അടുത്ത ദിവസങ്ങളിൽ മാത്രമേ അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. ഡെയിലി നമ്മൾ സൈറ്റിൽ കയറി നോക്കിയിട്ട് കാര്യമില്ലാത്തൊരവസ്ഥയിലാണ് നിലവിലിപ്പോൾ ഉള്ളത്. എന്തായാലും കയറി നോക്കണം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിപ്പോൾ എക്സാമിനേഷൻ സിറ്റി അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞാൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ആ ഒരു സമയത്ത് എപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷ ഡേറ്റ് എന്നും കൂടി കാണിക്കും. ആ ഒരു ഡേറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഒരു എക്സാമ്പിളിന് 16-ാം തീയതി ഡൽഹി പോലീസ് ഡ്രൈവർ ഉണ്ട്. അപ്പോൾ 16-ന് തന്നെ നിങ്ങളുടെ പരീക്ഷ എന്ന് കരുത്, 16ഉം 17 ഉള്ളൂ. അപ്പോൾ 16 ആണെങ്കിൽ 14-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതിയൊക്കെ ആയിരിക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് പ്രോപ്പർലി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന നിലയിലുണ്ടാകും. ഏറ്റവും കൂടുതൽ ചാൻസും 14-ാം തീയതിക്ക്, 2 ദിവസം മുമ്പൊക്കെ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. 4 ദിവസമൊക്കെ ആദ്യം പറയുമെങ്കിൽ ഇപ്പോൾ അങ്ങനെ ലഭിക്കുന്നതായിട്ട് കാണുന്നില്ല. പലരും അതിൽ പരിഭ്രാന്തി അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല. ഒരുപാട് പേര് ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ട് മെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ അഡ്മിറ്റ് കാർഡ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം 2 ദിവസം മുമ്പാണത് വരുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ കയറി നോക്കുമെന്നറിയാം. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഞാനത് പറയുന്നത്. അതിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പാനിക്കാണ്ട്, 2 ദിവസം മുമ്പാണ് കിട്ടുക. പിന്നെ സ്ലോട്ട് സെലക്ഷൻ്റെ കാര്യം മുമ്പോട്ട് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. എല്ലാവിധ അപ്ഡേറ്റുകളും പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പാനിക്കാവേണ്ട ആവശ്യമില്ല. ഈ ഒരു പോസ്റ്റ് ആദ്യമായിട്ട് എഴുതുന്നവരാണെങ്കിലും ഇതിന് മുമ്പ് വന്നിട്ടുള്ള ഡൽഹി പോലീസ് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് വന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങളോടും കൂടിയുള്ള അപ്ഡേറ്റഡ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി MTSൻ്റെ എക്സാമിനേഷൻ എന്തായാലും ഈ മാസങ്ങളിലിടയിൽ നടക്കാൻ ചാൻസ് ഇല്ല. അതായത് അടുത്ത മാസം തുടക്കത്തിലൊന്നും നടക്കാൻ ചാൻസേ ഇല്ല. കാരണം 9-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നമ്മുടെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ CPO എക്സാമിന് എപ്പോഴാണ് എക്സാമിനേഷൻ അപ്പോഴാണ് നടക്കുന്നത്. പിന്നെ 16 മുതൽ 17 വരെ നമ്മുടെ ഡൽഹി പോലീസിൻ്റെ ഉണ്ട്. അതുപോലെ 18 മുതൽ കോൺസ്റ്റബിളിൻ്റെ വരുന്ന കാണാൻ സാധിക്കും, ഡ്രൈവർ കഴിഞ്ഞ് കോൺസ്റ്റബിൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് 6-ാം തീയതി വരെ ഉണ്ട്. 6 കഴിഞ്ഞിട്ട് 7 മുതൽ 12 വരെ നമുക്ക് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ. പിന്നെ AWO TPO 15 മുതൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് MTSൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് കാണാത്ത രീതിയിലാണുള്ളത്. ഇനി മറ്റെന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ അതിൻ്റെ ബേസിൽ അല്ലെ കേസിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ പുതുതായിട്ട് SSC എഴുതാൻ വരുന്നവർ അവർ പലരും ചിന്തിക്കും ഇങ്ങനെയാണോ SSCൻ്റെ എക്സാം എന്ന്. ആക്ച്വലി ഇങ്ങനെയല്ല. ഇന്നലെ വരെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്താ SSCക്ക് പറ്റിയത്, എക്സാമിനേഷനൊക്കെ ഡിലേ ആണല്ലോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പം കുറച്ച് വെൻഡർ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് ഇഷ്യൂ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ മൊത്തത്തിലൊന്ന് കൊളാബ് ആവാനുള്ള, അതല്ലെങ്കിൽ മൊത്തത്തിലൊന്നിങ്ങനെ റീസ്ട്രക്ചർ ചെയ്യേണ്ട കാര്യത്തിലൊക്കെ SSC വന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. തുടർന്നുള്ള അടുത്ത കലണ്ടർ 2026-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ ബേസിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പം നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ SSC solve ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും കാത്തിരിക്കുന്ന SSC GD notification ഈ മാസം തന്നെ ഉണ്ടാവുന്ന ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ B2 PDF പലരും ചോദിക്കുന്നുണ്ട്, അത് തീർച്ചയായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജനറൽ നോളജ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ ജനറൽ നോളജ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സമയമെടുക്കും, പക്ഷേ എന്തായാലും നിങ്ങളുടെ എക്സാമിനേഷൻ ഉപകരിക്കുന്ന രീതിയിൽ മാത്രമേ അത് വരുത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും.